സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാനുള്ള ഡിമാറ്റ് അക്കൗണ്ട് Angel Broking വഴി ഓപ്പൺ ചെയ്തവർക്ക് ട്രേഡ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസ എങ്ങനെയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും Angel One ആപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്, അതുപോലെ Angel One ആപ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത അല്ലെങ്കിൽ നമ്മൾക്ക് പ്രോഫിറ്റായി കിട്ടിയ പൈസയൊക്കെ നമുക്ക് എങ്ങനെയാണ് തിരിച്ച് ബാങ്ക് അക്കൗണ്ടിലേക്ക് പിൻവലിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Angel Broking അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അക്കൗണ്ട് തുറക്കാനുള്ള വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. Angel Broking അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് മുതൽ ഏഞ്ചൽ വണ്ണിൻ്റെ കൂടുതൽ വീഡിയോകളുടെ ഒരു പ്ലേ ലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ Angel One ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും താഴെ വലത് സൈഡ് നമുക്ക് ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ പോകും. നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിലുള്ള ലോഗിൻ വിത്ത് എം പിൻ എന്ന് പറഞ്ഞു എം പിൻ ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിന് ശേഷം നമുക്ക് വിഡ്രോവൽ എന്ന് പറഞ്ഞ് സോറി ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരാം. ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ ഞാൻ നേരത്തെ കുറച്ച് ഫണ്ട്സ് മുകളിൽ ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ആയി ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫണ്ട്സിൽ ഇവിടെ നിങ്ങൾക്ക് സീറോ ആയിരിക്കും. നിങ്ങൾ ഇതുവരെ ഫണ്ട് പൈസയൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ, ഞാൻ നേരത്തെ ആഡ് ചെയ്തത് കൊണ്ടാണ് അവിടെ എമൗണ്ട് കാണിക്കുന്നത്. അപ്പോൾ താഴെയും നിങ്ങൾക്ക് അവിടെ സീറോ ആയിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫണ്ട് ആഡ് ചെയ്ത് നോക്കുക. അതിന് താഴെ ആഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എത്ര രൂപയാണോ ഈ ഏഞ്ചൽ ആപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ എമൗണ്ട് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മിനിമം നൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ മിനിമം ഒരു നൂറ് രൂപ ചെയ്യുക. നമ്മൾ വലിയ എമൗണ്ടൊന്നും ആദ്യം ആഡ് ചെയ്യാതിരിക്കുക. കാരണം ഇതെങ്ങനെയാണ് നമുക്ക് ഇതിലേക്ക് വരുമോ എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി അതൊരു നൂറ് രൂപ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ ഏഞ്ചൽ ഡിമാറ്റ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് നമുക്ക് കാണാം. ഞാനിവിടെ ബാങ്ക് ഓഫ് ബറോഡയാണ്. അപ്പോൾ നമുക്കതവിടെ കാണാം. ഇനി വേറൊരു അക്കൗണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മറ്റ് ബാങ്കുകളും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ബാങ്ക് ഓഫ് ബറോഡ തന്നെ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കവിടെ താഴെയായിട്ട് നമുക്ക് യു പി ഐ ആപ്പുകളൊക്കെ കാണാം. അതായത് ഈ ബാങ്ക് ഓഫ് ബറോഡയായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള PhonePe, Google Pay, internet banking ഈ ഫെസിലിറ്റീസ് വഴി ഉപയോഗിച്ചാണ് നമുക്കിതിലേക്ക് പൈസ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഏറ്റവും എളുപ്പം ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ്. ഞാനിവിടെ ഫോൺ പേ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ റീഡയറക്റ്റായിട്ട് നമ്മുടെ ഫോണിലുള്ള ഫോൺ പേ ആപ്ലിക്കേഷനിലേക്ക് വരും. അവിടെ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അവിടെ നൂറ് രൂപ എമൗണ്ട് വരും. അപ്പോൾ താഴെ സെൻഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ തന്നെ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കവിടെ മുകളിൽ നൂറ് രൂപ എമൗണ്ട് ഒന്നും കാണും. അപ്പോൾ നമ്മളവിടെ സെൻഡ് എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ അതിന് ശേഷം ഇവിടെ താഴെയുള്ള സെൻഡ് എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിൽ യു പി ഐ, അതായത് ഫോൺ പേയുടെ ഗൂഗിൾ സോറി ഫോൺ പേയുടെ യു പി ഐ നമ്പർ ചോദിക്കും, U P I pin number. നമ്മളതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് പ്രോസസ്സിങ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് പെയ്ഡ് നൂറ് രൂപ സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏഞ്ചൽ ആപ്പിലേക്ക് വീണ്ടും റീഡയറക്റ്റ് ആവും. അവിടെ ട്രാൻസാക്ഷൻ സക്സസ്ഫുള്ളി എന്നും അതുപോലെ നമുക്ക് എമൗണ്ട് അവിടെ ആഡായി കാണും. ഇവിടെ പതിനൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും Angel One ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് പൈസ ആഡ് ചെയ്യാവുന്നതാണ്, ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക്. ഇനി നമുക്ക് വിഡ്രോവൽ ചെയ്യാം. അതായത് നമുക്ക് ഈ പൈസ എങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് ട്രാൻസ്ഫർ ചെയ്യാം എന്നും കൂടെ നോക്കാം. അതിന് നമുക്കിവിടെ താഴെ വിഡ്രോവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ടോട്ടൽ ബാലൻസ് നമുക്കവിടെ കാണിക്കും. എനിക്കവിടെ രണ്ടായിരത്തി സംതിങ് ആണ് പിൻവലിക്കാനുള്ള പൈസ, വിഡ്രോവലിൻ്റെ പൈസ അവിടെ കാണാം. അപ്പോൾ നമുക്കവിടെ എൻ്റർ എമൗണ്ട് എന്ന് പറഞ്ഞ അടുത്ത് നമുക്ക് എത്ര രൂപയാണോ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരിച്ച് പിൻവലിക്കേണ്ടത് ആ പൈസ നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇപ്പോൾ തന്നെ ആഡ് ചെയ്തിട്ട് അപ്പോൾ തന്നെ തിരിച്ച് പിൻവലിക്കാൻ പറ്റില്ല. ഒരു വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കവിടെ ആ പൈസ തിരിച്ച് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുകയുള്ളൂ. അതവിടെ താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് അവധി ദിവസത്തിന് മുന്നെയാണ് നമ്മൾ വിഡ്രോവൽ ഓപ്ഷൻ കൊടുക്കുന്നതെങ്കിൽ അടുത്ത രണ്ട് അവധി ദിവസം കഴിഞ്ഞ് അടുത്തൊരു വർക്കിംഗ് ഡേയും കഴിയുമ്പോഴായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത്. അപ്പോൾ നമുക്കവിടെ മുകളിൽ നമുക്ക് എത്ര രൂപ പിൻവലിക്കാം, നമ്മുടെ അക്കൗണ്ടിൽ പിൻവലിക്കാൻ എത്ര ബാലൻസ് ഉണ്ട്, അതുപോലെ സെറ്റിലാവാത്ത പൈസ എത്ര, എല്ലാ കാര്യങ്ങളും അവിടെ കാണാം. അപ്പോൾ നമുക്ക് അതിൻ്റെ എന്ന് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും എന്നുള്ള ഡേറ്റും അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെയായിട്ട് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നൊരു ബട്ടണുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിൻവലിച്ചിട്ടുള്ള പൈസ കാണാം, ആഡ് ചെയ്ത പൈസയും കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എമൗണ്ട് എന്ന് പറഞ്ഞെടുത്ത് നമുക്ക് എത്ര രൂപയാണോ പിൻവലിക്കേണ്ടത് ആ എമൗണ്ട്, അതായത് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ എമൗണ്ട് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് വിഡ്രോവൽ ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് അപ്പോൾ തന്നെ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. അതായത് നമുക്ക് വിഡ്രോവൽ ഫണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിച്ചിട്ട് അവിടെ പെൻഡിങ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമുക്കിത് നമുക്കിത് വേണമെങ്കിൽ പിൻവലിക്കേണ്ടെന്നുണ്ടെങ്കിൽ ക്യാൻസൽ എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ അടുത്ത വർക്കിംഗ് ഡേ കഴിയുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പൈസ ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആയിട്ടുണ്ടാവും. വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ Angel One demat account open ചെയ്തിട്ടില്ലെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ Angel One ആപ്പ് സംബന്ധിച്ച് നിങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോസുകൾ Angel One ആപ്പ് സംബന്ധിച്ച് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.